ഏറ്റവും സ്നേഹമുള്ളവരെ, എല്ലാവരെയും യുഗാണ്ട മിഷനിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ മാസം നവംബർ 24-ാം തീയതി നമ്മുടെ ആഫ്രിക്കയിലെ യുഗാണ്ട മിഷൻ്റെയും പുതിയ ഇടവകയുടെയും നമ്മുടെ CMI സമൂഹത്തിൻ്റെയും ഉദ്ഘാടനം ഔദ്യോഗികമായിട്ട് നിർവഹിക്കപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട ബിജു പുളുന്താനത്തച്ഛനും ഞാനും യുഗാണ്ടയിലെത്തിയിട്ട് ഏകദേശം 2 മാസമാണ്. ഈ സമയത്ത് നമ്മുടെ ഈ പുതിയ യുഗാണ്ടൻ മിഷനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആഫ്രിക്ക എന്ന്, പ്രത്യേകിച്ച് യുഗാണ്ട എന്ന് കേൾക്കുമ്പോൾ നെറ്റിച്ചുളിക്കുന്നവരാണ് നമ്മളേവരെയും. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ആഫ്രിക്കയുടെ മുത്ത് എന്നറിയപ്പെടുന്ന യുഗാണ്ട മനോഹരമായൊരു നാടാണ്. കേരളത്തെക്കാൾ ഏകദേശം 5 മടങ്ങ് വലിപ്പമുണ്ടെങ്കിലും ഏകദേശം 5 കോടി ജനങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ. ഈ ജനസംഖ്യയിൽ പകുതിയിലേറെയും 20 വയസ്സിന് താഴെയുള്ളവരാണ്. ക്രൈസ്തവ വിശ്വാസം ഇവിടെ എത്തിയിട്ട് 150 വർഷം പോലും ആയിട്ടില്ല. എങ്കിലും ജനസംഖ്യയിൽ 85% ക്രൈസ്തവരാണ്. ആഴമായ വിശ്വാസവും മാന്യമായ പെരുമാറ്റവും ഇവിടുത്തെ ജനങ്ങളുടെ സവിശേഷതകളാണ്. യുഗാണ്ടയിൽ 19 കത്തോലിക്ക രൂപതകളാണുള്ളത്. ഇതിൽ യുഗാണ്ടയുടെ പടിഞ്ഞാറ് വശത്ത് റിപ്പബ്ലിക് ഓഫ് കോങ്കോയോട് ചേർന്ന് കിടക്കുന്ന ഫോർട്ട് പോർട്ടൽ എന്ന രൂപതയിലാണ് നമ്മുടെ മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. ഫോർട്ട് പോർട്ടൽ എന്ന ഈ മനോഹരമായ സ്ഥലം യുഗാണ്ടയുടെ തലസ്ഥാനമായ കമ്പാലയിൽ നിന്ന് ഏകദേശം 300 കിലോമീറ്റർ അകലെയാണ്. യുഗാണ്ടയിലെ തന്നെ ഏറ്റവും സുന്ദരമായ സ്ഥലം, the food basket of Uganda എന്നറിയപ്പെടുന്നത് ഫോർട്ട് പോർട്ടലാണ്. കാലാവസ്ഥ കൊണ്ടും പ്രകൃതി രമണീയത കൊണ്ടും ദൈവം അനുഗ്രഹിച്ച സ്ഥലം. കേരളത്തിൻ്റെ 1/3 വലിപ്പമുള്ള ഫോർട്ട് പോർട്ടൽ രൂപതയിൽ 11 ലക്ഷം കത്തോലിക്കരുണ്ട്. എന്നാൽ വെറും 35 ഇടവകകൾ മാത്രമേ ഉള്ളൂ. 100-ലേറെ വൈദികരും. ഇവിടുത്തെ ബിഷപ്പ് റോബർട്ട് മുഹീറുവ പിതൃതുല്യമായ സ്നേഹത്തോടെയാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. വിശ്വാസകാര്യത്തിൽ വളരെ തൽപരരും ക്രിസ്തുവിൻ്റെ സഭയോട് ഒട്ടിച്ചേർന്ന് ജീവിക്കുന്ന ഒരു വിശ്വാസ സമൂഹമാണ് ഇവിടെയുള്ളത്. 11 ലക്ഷം പേർക്ക് 35 ഇടവകകൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഓരോ ഇടവകയുടെയും വലിപ്പം നമുക്ക് ഊഹിക്കാവുന്ന. ഓരോ ഇടവകയും 40ഓ 50ഓ കിലോമീറ്റർ ചുറ്റളവിലായിരിക്കും വ്യാപിച്ചു കിടക്കുന്നത്. ഓരോ ഇടവക പള്ളിയോട് ചേർന്ന് ഏകദേശം 40ഉം 50ഉം പള്ളികളും ഉണ്ട്. ഫോർട്ട് പോർട്ടൽ സിറ്റിയോട് ചേർന്നുള്ള ദേവാലയമാണ് ബുക്വാളി എന്ന ഇടവക. ഈ ഇടവകയ്ക്ക് കീഴിൽ 48 പള്ളികൾ. ഈ 48 പള്ളികളിൽ 22 പള്ളികൾ ചേർത്ത് ഒരു ഇടവകയായിട്ട് നമുക്ക് നൽകുകയാണ്. ഈ ഇടവകയ്ക്ക് കീഴിലുള്ള ഒരു സബ് പാരിഷാണ് കിഗ്രാമ എന്ന് പറയുന്ന പള്ളി. ഈ ദേവാലയത്തെയാണ് ഇടവകയായിട്ട് 24-ാം തീയതി ബിഷപ്പ് പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ ഈ ഇടവക ഏകദേശം 40 കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കും. ഈ ഇടവകയ്ക്ക് കീഴിൽ 22 പള്ളികളുണ്ട്. 22 പള്ളികളെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 22 ഇടവകകൾ എന്ന് പറയുന്നതിന് തുല്യമാണ്. പല ദേവാലയങ്ങളും അതിൻ്റെ നിർമ്മാണത്തിൻ്റെ പല ഘട്ടങ്ങളിലാണ്. ഒരു കാലഘട്ടത്തിൽ കൊച്ചു പള്ളികളിൽ ശുശ്രൂഷകൾ ആരംഭിച്ച് അതിനുശേഷം ജനങ്ങളുടെ എണ്ണം കൂടിയപ്പോൾ അവർ വലിയ പള്ളികൾ പണിയുകയാണ്. ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സാമ്പത്തികമായി വളരെ പാവപ്പെട്ട ഒത്തിരി ജനങ്ങളുള്ള ഒരു സ്ഥലമാണിത്. തങ്ങളുടെ കൃഷിയിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടാണ് അവർ ജീവിക്കുന്നതും ഈ സഭയെ അവർ മുന്നോട്ട് നയിക്കുന്നത്. ദേവാലയങ്ങളെല്ലാം പണിയുന്നത് ഇവരുടെ ഈ ചില്ലിക്കാശ് കൊണ്ടാണ്. നമുക്ക് താമസിക്കാനായി ഒരുക്കിയിരിക്കുന്ന ഭവനവും ഇവരുടെ ദാരിദ്ര്യത്തിൽ നിന്ന് അവർ സ്വരുക്കൂട്ടി ഉണ്ടാക്കിയതാണ്. നമ്മുടെ ഈ ദേവാലയങ്ങളോടെല്ലാം ചേർന്ന് ചെറിയ നഴ്സറി സ്കൂളുകളും പ്രൈമറി സ്കൂളുകളൊക്കെയുണ്ട്. പക്ഷേ അവയ്ക്കൊന്നും വലിയ സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും അവയെല്ലാം നന്നായിട്ട് തന്നെ നടന്നു പോകും. സ്കൂളിൽ പഠിക്കാൻ വരാത്ത ഒത്തിരി കുഞ്ഞുങ്ങളെയും കണ്ടുമുട്ടാനിടയായി. സഭയെ സ്നേഹിക്കുന്ന, വിശ്വാസത്തെ ഏറ്റവും വലിയ സമ്പത്തായി കാണുന്ന ഈ സമൂഹത്തിന് മിഷണറിമാരായ നമ്മുടെ സാന്നിധ്യം വലിയ സന്തോഷമാണ്. ഇനിയും ധാരാളം മിഷണറിമാർ ഇവിടെ ആവശ്യമുണ്ട്. നമ്മുടെ ഈ മിഷൻ സംരംഭത്തെ വാത്സല്യത്തോടെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രൊവിൻഷ്യൽ അച്ഛനും പ്രൊവിൻഷ്യൽ കൗൺസിലേഴ്സിനും പ്രത്യേകം നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും ഒത്തിരി ഇവിടെ ആവശ്യമാണ്. നമുക്ക് വലിയ ഒരു മിഷനായി രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ തീക്ഷ്ണതയുള്ള മിഷണറിമാരെ ഈ യുഗാണ്ട മിഷനിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. വിളവധികം, വേലക്കാരോ ചുരുക്കം. നമുക്ക് തൃപ്തിയോടെ സുവിശേഷ വേല ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഒരു മിഷൻ സ്ഥലമാണ്.
നമ്മുടെ പുതിയ മിഷൻ്റെയും പുതിയ ഇടവകയുടെയും പുതിയ CMI ഹൗസിൻ്റെയും ഉദ്ഘാടനത്തിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഞങ്ങൾ ഉണ്ടാകണമെന്ന് യാചിക്കുന്നു. നന്ദി.